പ്രണയം അതൊരു രണ്ടാം ജന്മമാണ്. ആത്മാവിനാശകൾ മാത്രം നിറയ്ക്കുന്ന ഒരു മനുഷ്യായുസിലെ രണ്ടാം ജന്മം. പ്രണയം പോലെ ഒരു മനുഷ്യനെ ആകാശത്തോളം സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന മറ്റൊരു വികാരം വേറെയില്ല. ഒരാൾക്ക് ലോകം ഏറ്റവും സുന്ദരമായി തോന്നുന്നതും ഈ ജന്മം സഫലമാണെന്ന് തോന്നുന്നതും താൻ പ്രണയിക്കപ്പെടുമ്പോൾ മാത്രമാണ്. അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ സമ്മാനിച്ചത് പ്രണയം തന്നെയായിരിക്കും. അതിൽ പറയാതെ പോയ പ്രണയത്തിൻ്റെ ചെറുനോവുണ്ട്, നഷ്ടപ്പെട്ട പ്രണയത്തിൻ്റെ നീറ്റലുണ്ട്, ആത്മാവോളം ചേർത്ത് പിടിച്ച മനസ്സിൻ്റെ താളവേഗങ്ങളുടെ അനുഭൂതിയുണ്ട്. എല്ലാവരും അത് ആഗ്രഹിക്കും. സൂര്യനേക്കാൾ തിളക്കം എൻ്റെ കണ്ണുകൾക്ക് സമ്മാനിച്ചത് നീയാണ്. നീ പോലും അറിയാതെ നിന്നെ പ്രണയിച്ചു പോയ ആ നിമിഷങ്ങൾ, ഹൃദയത്തിൻ്റെ ഏതോ കോണിൽ താഴിട്ട് പൂട്ടിവെച്ചിരുന്ന എൻ്റെ പ്രണയം. പ്രണയത്തിൻ്റെ താക്കോലാൽ നീ തുറന്നപ്പോൾ ഒരു പക്ഷേ നീ പോലും കരുതി കാണില്ല അതൊരു കൊടുങ്കാറ്റായി നിന്നെ എന്നിലേക്ക് ആവഹിക്കുമെന്ന്. എൻ്റെ മനസ്സിലെ മോഹങ്ങൾക്ക് നിറം നൽകിയത് നീയാണ്. മനസ്സിൻ്റെ താളുകളിൽ ഞാൻ സുവർണാക്ഷരങ്ങൾ കൊണ്ടെഴുതിയ ഒരു സ്വപ്നമായിരുന്നു നീ. എൻ്റെ പ്രാണനിൽ നിന്നെ ഞാൻ കോർത്തെടുത്തതല്ലേ? പൊന്നുപോലെ കാത്തതാണ്, കണ്ണുപോലെ നോക്കിയതാണ്. എന്നിട്ട് എന്നെ ചതിക്കാൻ എങ്ങനെ മനസ്സ് വന്നു? നിന്റെ സ്നേഹത്തിൻ്റെ ഗന്ധമാണ് എൻ്റെ മൗനത്തിന് ഇന്ന്. പൊഴിഞ്ഞു തീരാത്ത മൗനമായി, പെയ്തൊഴിയാത്ത മഴയായി, കൊഴിയാത്ത പൂവായി, ഇല പൊഴിയാത്ത പൂമരമായി, തിരയടങ്ങാത്ത കടലായി നിന്റെ പ്രണയം എന്നിൽ പെയ്തിറങ്ങുമ്പോൾ മിഴിയഴകിലെ മൊഴിമുത്തുകളായി മഴയെ തഴുകുന്ന കാറ്റായി, പൂവിനെ പുണർന്നിരിക്കുന്ന പൂമ്പാറ്റയായി, കരയെ ചുംബിച്ച തീരാത്ത തിരമാലയായി എൻ്റെ പ്രണയം നിന്നിൽ അലിഞ്ഞു ചേരും. നിന്നിലേക്ക് ഒരു പ്രണയമഴയായി. മഴയും പ്രണയം തന്നെയല്ലേ? മഴമേഘങ്ങൾ മണ്ണിനായി മഴത്തുള്ളികളാൽ മെനഞ്ഞെടുത്ത ഒരു മനോഹര കാവ്യം. കടുത്ത വേനലിൽ വരണ്ടുണങ്ങിയ ഭൂമിയെ കുളിരണിയിക്കാൻ വരുന്ന കാമുകൻ. ഒരു പ്രണയമഴയായി എനിക്ക് നിന്നിൽ പെയ്തു തോരണം. നിന്റെ മാറിൽ ചേർന്ന് ഞാൻ ഉറങ്ങുമ്പോൾ ഹൃദയത്തിൻ്റെ ലിപിയാൽ നിനക്കായി ഒരു കവിത എഴുതണം. പ്രകൃതി പോലും ഒരു വേള നിശബ്ദമായി നമ്മുടെ പ്രണയത്തിന് കാതോർക്കണം. നിലാവിൻ ശാഖയിൽ പ്രണയമുറിഞ്ഞ പാരിജാതത്തിൻ്റെ സുഗന്ധം ആ നിമിഷങ്ങളെ സുന്ദരമാക്കണം. എൻ്റെ നെറുകയിൽ നീ ചാർത്തുന്ന സിന്ദൂരമായിരുന്നു എന്നും എൻ്റെ സ്വപ്നങ്ങളിൽ. അതിൻ്റെ നിറം എൻ്റെ പ്രണയത്തിൻ്റെയും നിൻ്റെ ഹൃദയത്തിൻ്റേതുമായിരുന്നു. നിന്നെ പിരിഞ്ഞിരിക്കും ഓരോ നിമിഷവും ഓരോ യുഗം പോൽ ദൈർഘ്യമേറിയതാണ്. ആരൊക്കെ ചുറ്റിലുമുണ്ടെങ്കിലും നീ എന്നൊരാളിൻ്റെ അഭാവം ഒറ്റയ്ക്കൊരു വനത്തിൽപ്പെട്ട ഭീതി പോലെയാണ്. നീ ഇല്ലായ്മയിൽ കൂട്ടായി എത്തിയൊരു മൗനവും കണ്ണീർ നനവാലും കാത്തിരിപ്പിൻ നോവാലും കൈപ്പേറിയതാണ്. ഒടുവിൽ നീ വന്നണഞ്ഞ നേരം ഒരു മാത്ര പോലുമെന്നറിയില്ലെന്നത് പൊള്ളലിൽ നീറ്റലിൽ ചുടുശ്വാസം ഏൽക്കും പോലെയുള്ള പ്രാണന്റെ വേദനയാണ് പ്രിയനെ.